സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ക്ലാസ് എടുക്കുന്ന, സുഫത്തിന്റെ അഹ്ലുകാർക്ക് ക്ലാസ് എടുക്കുന്ന ഒരു രംഗം. വളരെയേറെ ദിവസങ്ങളായി പട്ടിണി കിടക്കുന്ന സുഫത്തിന്റെ അഹ്ലുകാരായ സഹാബത്ത് പ്രവർത്തകരാണ്. ആ സഹാബത്തിന്റെ അടുക്കൽ വെച്ച് ക്ലാസ് എടുക്കുന്നു നേതാവായ സയ്യിദ് ഇബ്നു സാബിത്ത്. ടോപ്പ് നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഭക്ഷണ സാധനങ്ങൾ, മാംസം വന്നിരിക്കുന്നു. സെയ്ദേ, ഒരുപാട് കാലമായി ഞങ്ങൾ മാംസം കാണാത്തത്, കുറച്ച് മാംസം വാങ്ങിക്കൊണ്ട് തരണം. കീഴ്ഘടകത്തോട് ആവശ്യപ്പെടുന്നു, മേൽഘടകത്തോട് കീഴ്ഘടകം ആവശ്യപ്പെടുന്നു. ഏറ്റവും ടോപ്പിലുള്ള സുപ്രീം കൗൺസിലിനടുക്കൽ ചെന്ന് കാര്യം പറയാൻ വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, നബിയെ, ഇതാ എന്റെ കൂടെയുള്ള അണികൾ ഒരുപാട് കാലമായി അവർക്ക് മാംസം കിട്ടിയിട്ടില്ല, ഭക്ഷണമില്ല, തങ്ങൾ തരണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇപ്പോഴവര് മാംസം തിന്നിട്ടുണ്ട്. എന്തേ കാരണം എന്നറിയോ? സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന നേതാവ്, അത് അള്ളാഹുവിന്റെ റസൂല് സുപ്രീം കൗൺസിലാണ്, ആ റസൂലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്. ആ നേതാവ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് മാംസം വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് സുപ്രീം കൗൺസിൽ എന്ന് നമ്മൾ പറയുന്നതിന്റെ അതൊരു ശൈലി പറഞ്ഞതാണ് ഞാൻ. ഏറ്റവും മേൽഘടകത്തിലുള്ള നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിന്റെ സമീപത്ത് സയ്യിദ് ഇബ്നു സാബിത്തിനെ അയച്ചപ്പോ സദസ്സിലിരിക്കുന്ന അണികൾ പിറുപിറുത്തു കളഞ്ഞു. എന്താണ് അവർ പറഞ്ഞത്? സയ്യിദ് ഇബ്നു സാബിത്തും കണ്ടിട്ടില്ലേ അവിടെ മാംസം വന്നത്? ഞമ്മക്ക് മാംസം കിട്ടിയിട്ടില്ല, സയ്യിദ് ഇബ്നു സാബിത്താണ് അറിയില്ലേ? പിന്നെ എന്തേ സയ്യിദ് ഇബ്നു സാബിത്ത് ക്ലാസ് നടത്താൻ സയ്യിദ് ഇബ്നു സാബിത്തിന് പോയിട്ട് സ്വന്തം തന്നെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് മേലെയുള്ള നേതാവിനെ ആക്ഷേപം പറഞ്ഞ അനുയായികൾ, ആ അനുയായികളുടെ വിവരം ഗൈബറിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിനോട് പറഞ്ഞു, സയ്യിദേ, നിന്റെ കൂടെ ഇരിക്കുന്ന കക്ഷികൾ ഇപ്പൊ മാംസം തിന്നിട്ടുണ്ട്. സയ്യിദ് ഇബ്നു സാബിത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പൊ മാംസം തിന്നിട്ടുണ്ടെന്ന് റസൂലുള്ള പറഞ്ഞു. ഇല്ല, തിന്നിട്ടില്ല എന്ന് പറഞ്ഞു. റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞു. വീണ്ടും പോയി പറഞ്ഞു. അപ്പോഴും റസൂലുള്ള ഇപ്പൊ തിന്നിട്ടുണ്ട്. രണ്ടാമതും വന്നു, അവരോട് പറഞ്ഞു, റസൂലുള്ള ഉറപ്പിച്ച് പറഞ്ഞു നിങ്ങൾ മാംസം തിന്നിട്ടുണ്ട്. ഇല്ലെന്നവര് പറഞ്ഞു. കൂട്ടി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് ചെന്നു. റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ ചെന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അക്കൽതും ലഹ്മ അഖീകും, നിങ്ങളുടെ സഹോദരനായ ഞാൻ ക്ലാസ് എടുക്കാൻ നിശ്ചയിച്ച, ഞാൻ നിങ്ങൾക്ക് നേതാവായി നിശ്ചയിച്ച ഈ സയ്യിദ് ഇബ്നു സാബിത്തിന്റെ മാംസം നിങ്ങൾ അദ്ദേഹം ഇറങ്ങി ഇങ്ങോട്ട് വന്നതിന് ശേഷം തിന്നിട്ടുണ്ട്. ആ മാംസം നിങ്ങൾ തിന്നിട്ടുണ്ട്. നിങ്ങൾ സയ്യിദ് ഇബ്നു സാബിത്താകുന്ന ഞാൻ നിശ്ചയിച്ച, നിങ്ങൾക്ക് നേതാവായി നിശ്ചയിച്ചവരെ നിങ്ങൾ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാംസം തിന്നിട്ടുണ്ട് ഇല്ലേ എന്ന് ചോദിച്ചു. തുപ്പടാ, തുപ്പു, തുപ്പിച്ചു. ഓരോരുത്തരും അതാ മാംസം, രക്തത്തിന്റെ കളറുള്ള മാംസം തുപ്പി. നിങ്ങൾ മനസ്സിലാക്കണം, ഇതുപോലെ ഏറ്റവും വലിയ ടോപ്പ് നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യപരമ്പരകളെ വളർത്തിയെടുക്കുന്ന തർബിയത്ത് ചെയ്യുന്ന സമയത്ത് ആ തർബിയത്തിന് വിധേയമായ സഹാബത്ത് അവരുടെ മേൽഘടകത്തിലുള്ള നേതാക്കളെ, അതാ നേതാവിനെ ആക്ഷേപിച്ച് സംസാരിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതെന്ന് അണികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതും നമ്മുടെ അനുയായികളും പ്രവർത്തകരും ഉൾക്കൊള്ളണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. നമുക്കൊരൽപ്പം സ്വലാത്ത് ചൊല്ലി നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നമ്മുടെ ജമലുല്ലൈലി തങ്ങൾ അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. അതുപോലെ KT ഉസ്താദ് അള്ളാഹു തആല ദർജ വർദ്ധിപ്പിക്കട്ടെ. താനൂർ ഖാദി കുഞ്ഞ മുസ്ലിയാർ അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഒരുപാട് നേതാക്കളുണ്ട്. എല്ലാവരുടെ ഖബറും അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വെള്ളിലെ മുഹമ്മദ് ഫൈസി അടക്കമുള്ള നമ്മുടെ മരിച്ചുപോയ മുഴുവൻ പ്രവർത്തകരുടെയും ദർജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. അള്ളാഹു തആല വർദ്ധിപ്പിക്കട്ടെ. ഖബറുകൾ സന്തോഷത്തിലാക്കട്ടെ. ഓ സഹോദരന്മാരെ, സയ്യിദ് അലി ബാഫഖി തങ്ങൾ ചെറിയ അപകടം സംഭവിച്ച് വീട്ടിൽ കിടക്കുകയാണ്. അള്ളാഹു പരിപൂർണമായ ആഫിയത്ത് നൽകട്ടെ. മഹാനവറുടെ ഭാര്യ ഒരൽപ്പം പ്രയാസത്തിലാണ്. അള്ളാഹുവേ, ആ മഹദിക്ക് നീ പരിപൂർണമായ ആഫിയത്ത് നൽകണേ റഹ്മാനെ. നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ സാദാത്തുക്കളെ നിസ്സാരപ്പെടുത്തുന്നവരല്ല, ബഹുമാനിക്കുന്നവരാണ്. ഖലീൽ തങ്ങൾ തങ്ങളല്ല, പാണക്കാട് തങ്ങൾ തങ്ങളല്ല. രണ്ടാളുകളും അള്ളാഹുവിന്റെ റസൂലിന്റെ ആദർശത്തിലുമല്ല കുടുംബത്തിലുമല്ലെന്ന് മുജാഹിദിന്റെ നേതാവ് ബാലുശ്ശേരി പ്രസംഗിച്ചപ്പോ ആ ശിഹാബ് തങ്ങളും നബി തങ്ങളെ കുടുംബമാണ്, ഖലീൽ തങ്ങളും കുടുംബമാണ്. തങ്ങന്മാരെ നിങ്ങളെ സാരപ്പെടുത്തരുതെന്ന് പറയാൻ പ്രവർത്തകരായ ഞങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അപ്പുറത്തുള്ള ഒരൊറ്റ പണ്ഡിതൻ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഞാൻ ഈ അടുത്ത് നിലമ്പൂരിൽ വെച്ച് പ്രസംഗിച്ച പ്രസംഗത്തിലും നാദാപുരത്ത് വെച്ച് പ്രസംഗിച്ച പ്രസംഗത്തിലും ശിഹാബ് തങ്ങളെ തങ്ങളല്ലെന്ന് പറഞ്ഞ മുജാഹിദിനെ, അതുപോലെ ഖലീൽ തങ്ങൾ തങ്ങളല്ലെന്ന് പറഞ്ഞ മുജാഹിദിനെ ഞങ്ങളാണ് നേരിട്ടത്. ഇവിടെ സാദാത്തുക്കളെ മഹത്വം പൊക്കിപ്പിടിക്കാൻ നമ്മുടെ സംഘടനയും നമ്മുടെ നേതാക്കളും നമ്മുടെ പ്രവർത്തകന്മാരുമല്ലാതെ ഇവിടെ ആരുമില്ല സഹോദരന്മാരെ. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്താണ് സയ്യിദന്മാരെ ബഹുമാനിക്കൽ, ആലിമീങ്ങളെ ബഹുമാനിക്കൽ. ആലിമീങ്ങൾ റോട്ടുമ്മലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് സ്റ്റേജും ഇറങ്ങി ചീത്ത പറഞ്ഞ് ഗീബത്ത് പറഞ്ഞ് നമീമത്ത് പറഞ്ഞ് ഡോക്ടർമാർ രോഗികളായി കിടക്കുകയല്ല വേണ്ടത്. ഡോക്ടർമാർ ആത്മീയമായ ആരോഗ്യത്തോടെ മറ്റുള്ളവരെയും കൂടി ആത്മീയമായ ആരോഗ്യമുള്ളവരാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് വേണ്ടത്. ആ പരിശ്രമമാണ് നമ്മുടെ സംഘടനകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, സംഘടനാ നേതാക്കൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഓ ജനങ്ങളെ, നിങ്ങൾ UDF ആയാലും LDF ആയാലും നിങ്ങൾ ആഖിറത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും ചിന്തിക്കുന്നവരും ആഖിറത്തിന് വേണ്ടി ആലോചിക്കുന്നവരുമാണെങ്കിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും വോട്ട് ചെയ്തില്ലെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടി, പടച്ച റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി മഹാനായ താജുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന, കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന, MA ഉസ്താദും ഹംസ ഉസ്താദും ഒതുക്കങ്ങൽ ഉസ്താദും പൊന്മള ഉസ്താദും അതുപോലെ ഇസ്മായിൽ ഉസ്താദും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ മഹത്തായ സംഘടനയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഏറ്റവും അവസാനമായി ഉണർത്തി ഒറ്റവാക്ക് പ്രവർത്തകരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് മനസ്സിലാക്കി ഇടയ്ക്കിടയ്ക്ക് സമ്മേളനം വെക്കാത്ത ഒരു സ്ഥാപനമാണ് സിറാജുൽ ഹുദ. ആ സ്ഥാപനത്തിന്റെ 10 വർഷത്തിലൊരിക്കൽ ഒരു സമ്മേളനം നടത്തി. അതുപോലെ ഇനിയൊരു 20-ാം വാർഷിക സമ്മേളനം ഉണ്ട്. ആ സമ്മേളനത്തിന് നിങ്ങളെല്ലാം സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അതിന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.